ഷാജി സോപാനത്തിന്റെ നൂപുരധ്വനികൾ എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ പ്രകാശനം നിർവഹിച്ചു.
അറിയപ്പെടുന്ന ഒരു കവിയുമായിട്ടുള്ള ശ്രീ ഷാജി സോപാനത്തിന്റെ കവിതകളുടെ സമാഹാരത്തിന്റെ പ്രകാശനത്തോടനുബന്ധിച്ച്.
ഷാജി സോപാനത്തിന്റെ കവിതാ സമാഹാരമായ നൂപുരധ്വനികളുടെ കവർ പ്രകാശനമാണ് നടത്തിയത്. സി.ആർ. മഹേഷ് എം.എൽ.എ കവർ പ്രകാശനം നിർവഹിച്ചു. ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി ഏറ്റുവാങ്ങി.
നമ്മുടെ നാട്ടിൽ ഏറെ പഴക്കവും പാരമ്പര്യവുമുള്ള പരിഷ്കാര ഗ്രന്ഥശാലയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരനും സുഹൃത്തും സഹോദരനുമായ പ്രിയപ്പെട്ട ശ്രീ ഷാജി സോപാനത്തിന്റെ ഒരു പുതിയ പുസ്തകം പുറത്തിറങ്ങുകയാണ്.
ഷാജി സോപാനം, സലീം അമ്പിത്തറ, ഗോപകുമാർ അരമന, ശ്രീകുമാർ കൂടത്തറ, കൈപ്ലേത്ത് ഗോപാലകൃഷ്ണൻ, മഹേശ്വര പണിക്കർ, ഗോപാലകൃഷ്ണൻ കുന്നുതറ, ബാവിസ് വിജയൻ, രാധാമണി എന്നിവർ പങ്കെടുത്തു.
തീർച്ചയായും ഈ പുസ്തകം നമ്മുടെ സാഹിത്യ ലോകത്തിനൊരു മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. സമൂഹത്തോടുള്ള, പ്രകൃതിയോടുള്ള തന്റെ പ്രതികരണം തന്നെയാണ് എല്ലാ കവിതകൾക്കും ശ്രീ ഷാജി സോപാനം വിഷയമാക്കിയിരിക്കുന്നത്. അത്തരമൊരു മനോഭാവം തീർച്ചയായിട്ടും സാമൂഹിക പരിഷ്കരണത്തിന് കൂടി പ്രയോജനപ്പെടും എന്നതുകൊണ്ട് ഈ പുസ്തകം എല്ലാ തരത്തിലും.
News bureau, Thazhava.